കാഞ്ഞിരപ്പള്ളിയിലെയും കണ്ണൂരിലെയും സ്കൂൾ ഗ്രൗണ്ടിലുണ്ടായ ചെറിയ ചുഴലിക്കാറ്റ് ഡസ്റ്റ് ഡെവിൾ ആണെന്ന് റിപ്പോർട്ടുകൾ. ചുഴലിക്കാറ്റുകൾക്കോ ടൊർണാഡോകൾക്കോ സമാനമായിട്ടുള്ളതും എന്നാൽ അത്ര അപകടകരമല്ലാത്തതുമായ കാറ്റുകളാണ് ഡസ്റ്റ് ഡെവിൾ. ഇതോടെ വരണ്ട അന്തരീക്ഷ സ്ഥിതിയാണ് ഇനിയുള്ള നാളുകളിൽ പ്രതീക്ഷിക്കുന്നത്.
വിദ്യാർത്ഥികൾ കളിച്ചുകൊണ്ടിരിക്കെ കാഞ്ഞിരപ്പള്ളിയിലെയും കണ്ണൂരിലെയും സ്കൂൾ ഗ്രൗണ്ടിൽ ചെറിയ ചുഴലിക്കാറ്റുണ്ടായത് ആശങ്കയോടെയാണ് ഏവരും നോക്കിക്കണ്ടത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചോടെയാണ് കാഞ്ഞിരപ്പള്ളിയിൽ സംഭവം നടന്നത്. അതിനു മുൻപാണ് കണ്ണൂരിൽ സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്തത്. വളരെ കുറച്ചു സമയം മാത്രം നീണ്ടുനിന്ന ചുഴലിക്കാറ്റ് നാശനഷ്ടങ്ങൾ ഒന്നും വരുത്തിയിരുന്നില്ല. പെട്ടെന്ന് ഗ്രൗണ്ടിൽ ചുഴലിക്കാറ്റ് വീശിയടിക്കുകയും പിന്നീട് ശാന്തമാവുകയുമായിരുന്നു. ഡസ്റ്റ് ഡെവിൾ എന്നാണ് ഈ പ്രതിഭാസത്തെ പറയുന്നത്. ഇന്നിപ്പോൾ ഒറ്റപ്പെട്ട ഡസ്റ്റ് ഡെവിളുകൾ പലയിടത്തായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വരണ്ട അന്തരീക്ഷ സ്ഥിതിയാണ് ഇനിയുള്ള നാളുകളിൽ പ്രതീക്ഷിക്കുന്നതെന്നാണ് ഇതിലൂടെ വ്യക്തമാവുന്നതെന്ന് സൂചനകളുണ്ട്. ഇതോടെ കാട്ടുതീക്കുള്ള സാധ്യതയും ഏറെയാണ്. കരിയിലകൾക്കും മറ്റും തീയിടുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ചുഴലിക്കാറ്റുകൾക്കോ ടൊർണാഡോകൾക്കോ സമാനമായിട്ടുള്ളതും എന്നാൽ അത്ര അപകടകരമല്ലാത്തതുമായ കാറ്റുകളെയാണ് ഡസ്റ്റ് ഡെവിൾ കാറ്റുകൾ എന്ന് പറയുന്നത്. ചൂടുള്ള ഉപരിതലത്തിൽ നിന്നുള്ള വായു പെട്ടെന്നുയർന്ന മുകളിലുള്ള തണുത്ത വായുവുമായി കൂടിച്ചേരുമ്പോഴാണ് ഇത്തരം കാറ്റുകൾ ഉണ്ടാകുന്നത്. ശൂന്യപ്രദേശങ്ങളിൽ പൊടി ഉയർത്തി പറത്തിക്കൊണ്ട് ചുറ്റിത്തിരിയുന്ന ഈ കാറ്റുകൾ കാഴ്ചയ്ക്ക് ആകർഷകമായി തോന്നാം. ചൊവ്വയിലെ അന്തരീക്ഷ പ്രവണതകളെ മനസ്സിലാക്കുന്നതിനായി ശാസ്ത്രജ്ഞർ ഈ കാറ്റുകൾ കൂടുതൽ നിരീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നാസയുടെ എം ആർ ഒ പകർത്തിയ ദൃശ്യങ്ങളനുസരിച്ച് ഇരുന്നൂറ്റി പത്തടി വീതിയുള്ളതും പന്ത്രണ്ട് മൈൽ ഉയരമുള്ളതുമായ ഒരു വലിയ ചുഴലിക്കാറ്റ് ചൊവ്വയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിനോട് സാമ്യമുള്ള കാഴ്ചകളാണ് ഇപ്പോഴത്തെ ദൃശ്യങ്ങൾ നൽകുന്നത്. ചൊവ്വയിലെ ഉപരിതലത്തിൽ വെച്ച് നിരവധി ഡസ്റ്റ് ഡെവിൾ കാറ്റുകൾ തമ്മിൽ ലയിക്കുന്നത് ശാസ്ത്രലോകത്തിന് ഇപ്പോഴും അതിശയകരമായ ഒരു രഹസ്യമാണ്. ഭൂമിയിലും ചൊവ്വയിലും ഡസ്റ്റ് ഡെവിൾ കാറ്റുകൾ രൂപം കൊള്ളാറുണ്ട്. എന്നാൽ രണ്ടിടത്തും അവയുടെ സ്വഭാവം വ്യത്യസ്തമാണ്. ഭൂമിയിലെ കാറ്റുകൾ വളരെ ചെറുതും കുറഞ്ഞ ദൈർഘ്യമുള്ളതുമായിരിക്കും. സാധാരണയായി ഏതാനും സെക്കൻഡുകൾ മുതൽ കുറച്ച് മിനിറ്റുകൾ വരെ മാത്രമേ അവ നിലനിൽക്കുന്നുള്ളൂ. എന്നാൽ ചൊവ്വയിൽ ഡസ്റ്റ് ഡെവിൾ കാറ്റുകൾ താരതമ്യേന വിശാലവും ശക്തവുമാണ്. ചിലപ്പോഴൊക്കെ പത്ത് മിനിറ്റിനും അതിലധികം നേരവും അവ സജീവമായി നിലനിൽക്കാറുണ്ട്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.